അപ്പോൾ ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത ആൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർക്കുക, അയാളുടെ പേര് മനസ്സിലോർക്കുക. എന്താണ് ഈ വ്യക്തിക്ക് യഥാർത്ഥ ഉദ്ദേശം, നിങ്ങളോട് ഉള്ള യഥാർത്ഥ ഉദ്ദേശം, എന്തുദ്ദേശത്തിലാണ് ഇയാൾ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കിട്ടിയിരിക്കുന്നത് കാർഡ് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ഇത് കാണുമ്പോൾ നിങ്ങളുമായിട്ട് ഭാവിയിലേക്കുള്ളൊരു ബന്ധത്തിനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇയാളുടെ മനസ്സിൽ നിങ്ങൾക്ക് വിലയുണ്ട്, അതായത് വാല്യൂ ഉണ്ട്. നിങ്ങളുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ പങ്കാളിത്തം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പങ്കാളിത്തം എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ കാണുന്നത്. പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ പ്രണയമാവാം, സൗഹൃദമാവാം, അങ്ങനെ എന്തും ആവാം. എന്തായാലും നിങ്ങൾക്ക് പുറത്തുള്ള അവസരങ്ങൾ ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നൊരു ഉദ്ദേശം അവർക്കുണ്ട്, ഈ വ്യക്തിക്കുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വഴിക്ക് നല്ല ഭാവി ഉണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് ഈ കാർഡ് കാണിക്കുന്നുണ്ട്. ഇവിടെ ദൂര സ്ഥലത്തോട്ടുള്ളൊരു ഷിഫ്റ്റ് കാണുന്നുണ്ട്. പ്രവാസം അല്ലെങ്കിൽ ഒരു യാത്രയ്ക്കായിട്ടുള്ള ആസൂത്രണമൊക്കെ കാണുന്നുണ്ട്. അയാൾ എന്തോ യാത്ര ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആ യാത്രയിൽ നിങ്ങളെ ഉൾപ്പെടുത്താനും അയാൾക്ക് ആഗ്രഹമുണ്ട്. ഇയാൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരു വട്ടമല്ല, പല വട്ടം ഇയാൾ നിങ്ങൾക്കായി കാത്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോഴും കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ താല്പര്യവും പ്രതികരണവും ഒക്കെയാണ്, അതിനുവേണ്ടിയാണ് ഇയാൾ കാത്തിരിക്കുന്നത്. അയാൾക്ക് നിങ്ങളെ കൈവിടാനൊട്ടും താല്പര്യമില്ല. ഉടനെ എളുപ്പമൊന്നും നിങ്ങളെ കൈവിടാൻ അയാൾക്ക് തീരെ താല്പര്യമില്ല. അവരുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊപ്പം വളരാനാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോഴുള്ള ബന്ധം വലുതാക്കി വളരെ റെസ്പോൺസിബിളായിട്ട് കമ്മിറ്റ്മെൻറ്റൊക്കെ തന്നിട്ട് മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം സെലക്ട് ചെയ്തവരുടെ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ പേര് ചിന്തിക്കുക, അയാളുടെ മുഖം ഒന്ന് മനസ്സിലോർക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. അതിൽ നിങ്ങളുമായിട്ട് സ്ഥിരതയും ഉറപ്പുമുള്ളൊരു ബന്ധം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർക്ക് നിങ്ങളുമായിട്ടൊരു ഇമോഷണൽ ബോണ്ട് വേണമെന്നും പ്രാക്ടിക്കലായിട്ടത് നിലനിൽക്കണമെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ ബന്ധം വിജയിക്കണമെങ്കിൽ കുറച്ച് ശ്രമവും കൺസിസ്റ്റൻസിയും വേണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളോട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും.
ഇയാൾ നിങ്ങളെ ഈക്വൽ പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവുകളും വ്യക്തിത്വവും കഷ്ടപ്പാടുകളും എല്ലാം അവരുടെ കണ്ണിൽ ഭയങ്കര വിലയുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഒരുമിച്ചൊരു ടീമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഇയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അയാൾ നിങ്ങളെ ലൈഫ് ബിൽഡിംഗ് പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. ഈ സഹകരണത്തിലൂടെ വളരാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഡോമിനേറ്റിങ്ങും അല്ല, സബ്മിസീവും അല്ല. പിന്നെ കാണുന്നത് നിങ്ങളെപ്പറ്റി ഇയാൾക്ക് അൺറിയലിസ്റ്റിക് ഫാൻറ്റസീസ് ഒന്നുമില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്യുക, ഒരുമിച്ച് ജീവിക്കുക, ഒരുമിച്ച് ബന്ധം വളർത്തുക, അങ്ങനെ അതിനാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഭയങ്കര ജെനുവിനായിട്ടാണ് ഇയാൾ കാണുന്നതെന്ന് കാണുന്നു. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ ചിത്രം സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ എന്താണ് ആ വ്യക്തിയെ മനസ്സിലോർക്കുക, അയാളുടെ പേരോർക്കുക. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലുള്ള ആ വ്യക്തിക്ക് അയാൾക്ക് എന്താണ് ഉദ്ദേശം, അയാളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർക്കുക, അല്ലെങ്കിൽ അയാളുടെ പേര് മനസ്സിലോർക്കുക. നമുക്ക് നോക്കാം അയാളുടെ ഉദ്ദേശം എന്താണെന്ന്. എന്തുദ്ദേശത്തിലാണ് അയാളിപ്പം അയാളുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കാർഡ് എടുക്കട്ടെ. കാർഡ് വേൾഡ്, the world, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്. ഇതിൽ നിങ്ങൾ അയാളുടെ ജീവിതത്തിൻ്റെ പ്രധാന ഭാഗമായിട്ടാണ് അയാൾ കാണുന്നത്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ പൂർണ്ണതയുണ്ടെന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ റൈറ്റ് പേഴ്സൺ ആണെന്ന് അയാൾ ചിന്തിക്കുന്നു. കൂടാതെ ഇവിടെ ഈ കാർഡ് അനുസരിച്ച് നിങ്ങൾ തമ്മിൽ ഒരു ഇമോഷണൽ ഹിസ്റ്ററി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഉള്ള ബന്ധം അടുത്ത തലത്തിൽ, അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് ആഗ്രഹമുണ്ട്. കമ്മിറ്റ്മെൻറ്റ് തരാൻ, അല്ലെങ്കിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ, അതല്ലെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ ഒരുമിച്ചൊരു യാത്ര ചെയ്യാനൊക്കെ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ ഈ ബന്ധം അടുത്ത തലത്തിലോട്ട് കൊണ്ടുപോകണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനമില്ലാത്ത പുതിയ തുടക്കമാകണം നിങ്ങളുടെ ബന്ധമെന്നാണ് അയാളുടെ ആഗ്രഹം. നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാനും ഇയാൾക്ക് ഉദ്ദേശമുണ്ട്. ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്നൊരു റെഡിനെസ് അയാൾക്കുണ്ട്. സോൾമേറ്റ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ഒരു കുടുംബം ആവാൻ അയാൾ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.